മച്ചാന്മാരെ നമസ്കാരം.
യെസ്,
ഇന്ന് നൈറ്റിലാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, ഇവനുണ്ടല്ലോ ഈ വിടുവൻ, മര്യാദയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങാൻ നിന്ന എന്നെയും ഇവനെയും റൂമിൽ വന്ന് കുത്തി എണീപ്പിച്ചുകൊണ്ട് ചായ കുടി, വെറും ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് ഷവർമയും പിന്നെന്തോടാ നീ പിന്നെ എന്തുവായിരുന്നു സിഞ്ചർ എന്ന് പറഞ്ഞ ബർഗറും വാങ്ങിച്ചു തന്ന്.
സിഞ്ചർ സിഞ്ചർ.
അതിൻ്റെ നന്ദിയുണ്ട്. പക്ഷെ ഉറക്കം കളഞ്ഞതിന് നന്ദിയില്ലളിയാ, നന്ദിയില്ല.
നമ്മള് വൈബല്ലേ, നമ്മള് ഫുള്ള് വൈബല്ലേ, വൈബിന്റെ ആൾക്കാരല്ലേ അല്ലേ?
ഇത് ഞങ്ങളുടെ ഉറപ്പായിട്ടും. പിന്നെന്താണ് പിന്നെ മച്ചന്മാരെ, ഇതിപ്പം ടൈം ഏകദേശം 1:30ആയി. ഞങ്ങൾ ഒമാനിലാണ്, മസ്കറ്റ് നിസ്വയിൽ. ഇവിടെ ഇപ്പോൾ 1:30ആയി. നാട്ടിലൊക്കെ എല്ലാവരും പുതച്ച് മൂടി കിടന്ന് നല്ല മഴയും കൊണ്ട് തണുത്ത് കിടന്ന്
അതെ, സുഖമായി കിടന്നുറങ്ങുന്ന
ഒന്ന് ഉറങ്ങിക്ക.
ഉറങ്ങുന്നു.
ടൈമായിരിക്കും.
ഞങ്ങളിവിടെ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഞങ്ങളുടെ ഉള്ള ഉറക്കവും കളഞ്ഞ് ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു. ഇത് ഫർക്കെന്ന് പറയുന്ന സ്ഥലമാണ്, ഞങ്ങളുടെ നിസ്വയുടെ ഹൃദയഭാഗം. ഇനി ഇവിടുന്ന് എങ്ങോട്ടല്ലേ, നേരെ റൂമിലോട്ട് പോയില്ലയോ?
നേരെ നമ്മൾ റൂമിലേക്ക്.
അങ്ങനെ ഞങ്ങൾ റൂമിലേക്കുള്ള പ്രയാണമാണ്.
ഹലോ,
ഇത് വിവേക്, ഞങ്ങൾ രണ്ടുപേരെ നാട്ടുകാരാണ്, അടുത്തടുത്താണ്. ഇവൻ പറക്കോട്, ഞാൻ അടൂര്.
ഹായ് ഗൈസ്,
ഇത് ഞങ്ങളുടെ മറ്റൊരു ചുള്ളൻ ലിനേഷ് ഫ്രം തൃശ്ശൂർ. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒക്കെ ഏകദേശം അടുത്തായിട്ട് വരും. തൃശ്ശൂർ എന്നല്ല, ഗുരുവായൂർ. ഗുരുവായൂർ അല്ലേ വിളിയാ?
തൃശ്ശൂർ നല്ലതാ, തൃശ്ശൂരല്ലടാ ഗുരുവായൂർ.
ഇവനാണ് ഞങ്ങളുടെ മെയിൻ, ഞങ്ങളുടെ ആശാനാണ്.
ആ, അത് നല്ലതാ.
അത് എന്റെ
എടാ കാറ്
നിങ്ങൾ ഓടിക്കുന്ന
ഇപ്പം പടമായേനെ.
അയ്യോ, ആ വണ്ടി വന്നു.
കാറും നോക്കി ഫോണും നോക്കി വന്ന് ഗൈസ്, വണ്ടികളൊന്നുമില്ല ഗൈസ്.
വാ വാ വാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
പക്ഷേ ഇപ്പം ഞങ്ങൾ അവിടെ വണ്ടി കണ്ടേനെ ഗൈസ്.
മുടിപ്പിച്ചേനെ.
എന്താടാ നീ പറഞ്ഞേ?
വണ്ടി.
ഏ, ഇവനെ ഒറ്റ പിടുത്ത് വലിച്ചാ.
ഞാനും കണ്ടില്ല സത്യം പറഞ്ഞാല്. വണ്ടി പെട്ടെന്ന് അടുത്താ വന്നത്, അടുത്ത് വന്നില്ല, എന്നാലും വണ്ടി പെട്ടെന്ന് വളച്ചെടുത്തപ്പോളേ നമ്മളെ ഫോണിനകത്തുള്ള ശ്രദ്ധയായിപ്പോയി. മച്ചാമാരെ, ഇത് ചെറിയ ഒരു വീഡിയോ ആണ്, വെറും 2.5 മിനിറ്റിലേക്കുള്ളത്.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ.
ഞങ്ങൾക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, പെട്ടെന്ന് 1 മില്യൺ അടിച്ച്. എന്തോടാ
ചെറിയ ചെറിയൊരു
ആ വെറുതെ
നീ?
1 മില്യൺ
പൺവീലടിച്ച് കുറെ കാശുണ്ടാക്കി വെറുതെ ഇരിക്കുക വീട്ടില് അല്ലേ?
That's idea.
ആ.
അപ്പം ഞങ്ങളുടെ അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനി ഞങ്ങൾ മൂന്നും കൂടെ ആയിരിക്കും ഇങ്ങനെ ചുമ്മാ ഉള്ള വെറുപ്പിക്കൽ വീഡിയോസ് ഇടുന്നത്. അപ്പം ഗൈസ്, ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെട്ടമൊന്നും കാണത്തില്ല.
ആരംഭിക്കുന്നു. ഇതൊരു തുടക്കം മാത്രം,
ഇവിടെ വെച്ച് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.
ഇതൊരു
Bye bye guys.
Good night.